ലേക്ക് Robin Bus പ്രേക്ഷകർ മറന്നു കാണില്ല. നിയമലംഘനങ്ങളുടെ പേരിൽ നിരവധി തവണ നടപടി നേരിട്ട ബസ്, സോഷ്യൽ മീഡിയ ആരാധകരുടെ കയ്യടികളാൽ ശ്രദ്ധ നേടിയ ബസ്. Robin ഇപ്പോൾ തമിഴ്നാട് മോട്ടോർ വാഹന വകുപ്പ് പൂട്ടിട്ടിരിക്കുകയാണ്. റോഡ് ടാക്സ് അടച്ചിട്ടില്ല എന്ന് ചൂണ്ടിക്കാട്ടിയാണ് ബസ് പിടിച്ചെടുത്തത്. എന്നാൽ ബസ്സിന് ഓൾ ഇന്ത്യ പെർമിറ്റ് ഉണ്ട് എന്നാണ് Robin Bus ഉടമ ഗിരീഷിന്റെ നിലപാട്.
റോഡ് ടാക്സ് അടയ്ക്കണമെന്നാവശ്യപ്പെട്ടാണ് Gandhipuram R T O bus കസ്റ്റഡിയിലെടുത്തത്. പത്തനംതിട്ടയിൽ നിന്ന് ബസ് കോയമ്പത്തൂരിലെത്തിയപ്പോഴാണ് കസ്റ്റഡി. എന്നാൽ ബസ്സിന് ഓൾ ഇന്ത്യ പെർമിറ്റ് ഉണ്ടെന്നും തമിഴ്നാട് ആർ ടി ഒയുടെ നടപടിക്കെതിരെ കോടതിയെ സമീപിക്കുമെന്നും ബസ് ഉടമ ഗിരീഷ് വ്യക്തമാക്കി. ഓൾ ഇന്ത്യ ടൂറിസ്റ്റ് ബസ് പെർമിറ്റിൽ കോയമ്പത്തൂർ ബോർഡ് വെച്ച് ആളുകളെ എടുത്ത് സർവീസ് നടത്തിയതിന് കേരള എം വി ഡി നേരത്തെ പിഴ ഉൾപ്പെടെ നടപടികൾ ബസ്സിനെതിരെ സ്വീകരിച്ചിട്ടുണ്ട്. കേരള മോട്ടോർ വാഹന വകുപ്പിനെയും ഉദ്യോഗസ്ഥരെയും കുറ്റപ്പെടുത്തി സാമൂഹ്യമാധ്യമങ്ങളിൽ കയ്യടി നേടിയിട്ടുള്ള വ്യക്തിയാണ് ബസിന്റെ ഉടമ. മുൻപും ബസ്സിനെതിരെ തമിഴ്നാട് മോട്ടോർ വാഹന വകുപ്പ് നടപടി സ്വീകരിച്ചിട്ടുണ്ട്. ടൂറിസ്റ്റ് ബസ് സ്റ്റേജ് കാരേജ് ബസ്സായി ഓടിയതിനുള്ള പിഴയും നികുതിയും ഉൾപ്പെടെ എഴുപതിനായിരത്തി നാനൂറ്റി പത്ത് രൂപയാണ് തമിഴ്നാട് സർക്കാർ മുൻപ് പിഴയിട്ടിട്ടുള്ളത്. Reporter Palakkad.